ഹായ് എവരിയോൺ, ഇപ്പോൾ കർക്കിടകമാണല്ലോ, നമുക്കൊരു മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയാലോ? കഴിഞ്ഞ ദിവസം നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്നും വാങ്ങിയ ആയുർവേദ കഞ്ഞിക്കൂട്ടാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് ഞവര അരിയാണ് കേട്ടോ. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിലുണ്ടായിരുന്നത് ആശാളിയാണ്. പിന്നെ ഞാൻ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. പയർ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഡാൽ പരിപ്പാണ് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ഉലുവ, ജീരകം. നമ്മൾ ആളെണ്ണം അനുസരിച്ച് അതിൻ്റെ കൂട്ട് എടുത്താൽ മതിയാവും. ഇത് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേർക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് പച്ചമരുന്നാണ്. pachamarunnu mix ചെയ്ത് വെച്ചേക്കുന്നൊരു പൊടിയാണ് കേട്ടോ ഇത്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ നമുക്കിഷ്ടമുള്ളതുപോലെ എടുക്കാം കേട്ടോ. കാരണം തേങ്ങ ഇടുന്തോറും നമുക്ക് ടേസ്റ്റാണത്. ഞാനിവിടെ കുറച്ച് muthirayum കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ തന്നെ വറുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ച muthirayana കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മൾ ഈ muthira കഴിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ muthira ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. ഈ muthirayക്ക് കുറച്ച് വേവ് കൂടുതലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ muthirayയാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. muthira രണ്ട് മൂന്ന് വെള്ളം കഴുകി നമ്മുടെ കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഞാനിവിടെ muthira കഴുകി കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. muthirayക്ക് ഇത്തിരി വേവ് കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് muthira മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. സാധാരണ ഈ ധാന്യങ്ങളിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ നമ്മുടെ കർക്കിടക കഞ്ഞി. നമുക്കിഷ്ടമുള്ള ധാന്യങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ ഇതിനകത്ത്. ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഈ muthira ഇവിടെ വെന്ത് വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്നിച്ച് കഴുകി വൃത്തിയാക്കി നമുക്ക് ഈ കുക്കറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കർക്കിടകം ആയതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്സിലും അവൈലബിൾ ആണ് ഈ കഞ്ഞി കിറ്റ്. ആയുർവേദ കടകളിലാണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇതെല്ലാം വാങ്ങാൻ പറ്റും. കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി ഏഴ് ദിവസം ഉണ്ടാക്കി കുടിച്ചാലാണ് ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടുക. ഇപ്പോൾ എൻ്റെ കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഈ ഒരു പച്ചമരുന്നുണ്ടല്ലോ, ഇതും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് ഒരു ടു ത്രീ മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടുപ്പിൽ വെച്ചതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കഞ്ഞിയൊക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ചൂടോടുകൂടി തന്നെ നമുക്ക് വിളമ്പി കഴിക്കാം കേട്ടോ. ബായ്.